Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ മോളീഷന്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിലെല്ലാം ചിക്കൻ മേടിച്ചാലുണ്ടല്ലോ, അമ്മ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിനകത്ത് കുറച്ച് പീസസ് എടുത്തിട്ട് അപ്പോഴൊരു കറിയാക്കും കേട്ടോ. അതാണ് ഈ ചിക്കൻ മോളീഷൻ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആ മോളീഷൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു ചിക്കൻ വെച്ചിട്ട് ചിക്കൻ മോളീഷൻ ആക്കിയാലോ? എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ ഇത്. നമ്മൾ വീട്ടിൽ ചിക്കൻ എപ്പോ മേടിച്ചാലും അമ്മയാക്കുന്ന ഒരു ഐറ്റാണ് ഈ ചിക്കൻ മോളീഷൻ. കുറച്ച് ചിക്കൻ ഫുള്ള് വാങ്ങിച്ചതിൻ്റെ അകത്തുനിന്ന് ഫുള്ള് എടുക്കൂല, എന്നാൽ കുറച്ച് പോർഷൻ എടുത്തിട്ട് അമ്മ ചിക്കൻ മോളീഷൻ ആക്കും. അത് നമുക്ക് രാവിലെ ചായന്റെ കടിക്കായാലും എല്ലാം കറിക്ക് വേണ്ടിയിട്ട് അമ്മയാക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പം ഈസി ആയിട്ട് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്, പക്ഷെങ്കിൽ ഏറ്റവും ടേസ്റ്റും ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചിക്കൻ മോളീഷൻ ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ചിക്കൻ വേണം. ഞാനിവിടെ കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ ചിക്കൻ ചെറുതായിട്ട് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു 5-10 ചുവന്നുള്ളി, കുഞ്ഞുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതാണ്, ഒരു പച്ചമുളക്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു 5-8 അല്ലി വെളുത്തുള്ളി വേണം, അത് ചതച്ച് വെക്കണം. പിന്നെ കറിവേപ്പില. പൊടികളായിട്ട് നമുക്ക് വേണ്ടത് ആകെ മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, പിന്നെ ഉപ്പ് വേണം, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ചിക്കൻ മോളീഷിന് വേണ്ടുന്ന സാധനങ്ങൾ. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ്റെ അകത്ത് മസാലപ്പൊടികളെല്ലാം ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാനിവിടെ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി ചെറുതായതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കുറച്ച് സമയം, ഒരു 10 മിനിറ്റ് സമയം ഇങ്ങനെ ഉപ്പും പറങ്കിയും മഞ്ഞപ്പൊടിയെല്ലാം ഇട്ട് പെരക്കിയിട്ട് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ഇതാക്കുക. നമ്മൾ ഉള്ളിയും തക്കാളിയെല്ലാം കട്ട് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയം വരെ നമുക്ക് എന്തായാലും ഇത് വെക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വെച്ചാലും മതി. ഇല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ആക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ചിക്കൻ മോളീഷൻ ആക്കാന്ന് നോക്കാം. ചിക്കൻ മോളീഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പും പറങ്കിയും മഞ്ഞപ്പൊടിയെല്ലാം പെരക്കി വെച്ച ചിക്കൻ, മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളും കൂടി ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം. ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ നമ്മൾ നേരത്തെ ഇതാക്കി മിക്സ് ചെയ്ത് വെച്ചതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒഴിക്കാം, ഇല്ലെങ്കിൽ ഒഴിക്കണം എന്നില്ല കേട്ടോ. ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം വരുമോ എന്ന് നോക്കാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇപ്പൊ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തില്ല. ഇനി നമുക്കിത് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ചിക്കൻ വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും നനച്ചാൽ നമ്മളെ ചിക്കൻ മോളീഷൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ചിക്കൻ മോളീഷൻ ആക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിട്ടില്ലേ, ആ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷം ലാസ്റ്റ് ആണ് കേട്ടോ. 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ടൈമിൽ നമ്മൾ ഈ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു മണവുമാണ് കേട്ടോ. നമ്മൾ ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോ ചെക്ക് ചെയ്ത സമയത്ത് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ മോളീഷനിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചിക്കൻ മസാല ഇടുന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ചിക്കൻ മസാല ഇടാണ്ടും വെറുങ്ങനെ മുളക് പൊടി മാത്രം ഇട്ടിട്ടും ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് മോളീഷൻ ഇവിടെ റെഡിയായി കേട്ടോ. ചിക്കൻ മോളീഷൻ ഇത് റെഡിയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി നനച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പച്ചവെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നമ്മൾ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അതാ അതിന്റെ ടേസ്റ്റ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ മോളീഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ചിക്കൻ മോളീഷൻ ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടിനോ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.